ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയതൊക്കെ ഞങ്ങളുടെ നാട്ടിലെ തീരദേശ മേഖലയെ കൂടെ ജസ്റ്റ് ഒന്ന് വണ്ടി എടുത്ത് ഇറങ്ങിയതാ.
അതെ അതെ,
ഇന്ന് ഒരു മഴയ്ക്ക് ചെറിയൊരു കുറവുണ്ടല്ലേ?
കുറവുണ്ട് കുറവുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല.
അപ്പോൾ അതെ അതെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല, അതായത് പുഴയിൽ നിന്നൊക്കെ മണ്ണെടുക്കുന്ന ഒരു ടെക്നോളജി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇപ്പോൾ ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ ഹൈവേ പണിക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ അതെ അതെ. പിന്നെ പുഴയുടെ ആഴം കൂട്ടാൻ.
കാരണം വെച്ചാൽ ആ പുഴയുടെ ആഴം കൂടാ വെച്ചാൽ പണ്ട് കാലത്തൊക്കെ ഈ പുഴയുടെ ആഴം കൂട്ടി വരുന്നത് ഈ മണ്ണും ചേറൊക്കെ എടുത്തിട്ടാണ്. ഇപ്പോൾ വെച്ചാൽ അത് നിരോധിച്ചു, നമ്മുടെ സർക്കാർ നിരോധിച്ചു. കാരണം വെച്ചാൽ കുറേ മണൽ മാഫിയ ആൾക്കാർ വന്നതിന് ശേഷം നിരോധിച്ചേക്കായിരുന്നു. ഇപ്പോൾ വീണ്ടും നിയമം വന്നിട്ട് ഇപ്പോൾ ഗവൺമെൻറ്റാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ നമുക്ക് പ്രേക്ഷകർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടല്ല ഇത് ഇന്നത്തെ വീഡിയോ.
അതെ അതെ. പക്ഷെ വെറൈറ്റി ആയിട്ടല്ല രസം കാണാൻ.
വേറെ വെറൈറ്റി നല്ലൊരു രസമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. ഇത് അവിടെ അവിടെ എങ്ങനെ എങ്ങനെ ആ നീ കണ്ടിട്ടുണ്ടോ
ഞാൻ ഈ സാധനേ, ആ ഞാൻ ഈ സാധനം കണ്ടപ്പോ ചോദിച്ചു മീൻ തട്ട്, മറ്റേ മീൻ വളർത്തുന്ന സംഭവം വന്നു.
മീൻ വളർത്താൻ പോകാം?
ആ
പക്ഷെ മീൻ വളർത്താൻ സംഭവമല്ല, ഇപ്പം നമ്മുടെ ബാക്കിൽ ഒരുപാട് മണ്ണിങ്ങനെ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കാഴ്ചകൾ കണ്ടല്ലോ.
ആണ്
ഇപ്പം അവിടെയാണ് ഇതിൻ്റെ ബോട്ടിലിട്ടിട്ട് ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്നത്, സക്ക് ചെയ്തിട്ട് എടുത്തോണ്ടിരിക്കുന്നത് മിഷീൻ വെച്ചിട്ട്. പക്ഷെ അത് വരുന്നത് മൊത്തം ഇവിടേക്കാണ്.
ഇത് ഇവിടേക്ക് ആ ഉണ്ട്, അവിടെ ഉണ്ട്, പൈപ്പുണ്ട്.
അപ്പം അതിൻ്റെ ആ ഈ ഭാഗത്തേക്കാണ്. അപ്പോൾ ഇപ്പോൾ ഹൈവേ പണിയുടെ വണ്ടികളൊക്കെ വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാമല്ലോ ഇതൊക്കെ നല്ലൊരു വൈബുള്ളൊരു പരിപാടിട്ടാ.
പ്രത്യേക നല്ല രസമുണ്ട് കാണാൻ. ഒന്ന് മഴയില്ലാത്ത കാരണമാണ് ഇവിടേക്ക് നമുക്ക് സുഖമായിട്ട് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇവിടെ നടക്കാൻ പറ്റുന്നില്ല.
ഞാൻ കണ്ടിട്ടില്ലേ? ഇല്ല ഇല്ല. ഈ റോഡ് ഒന്നാമത് വളരെ മോശം റോഡായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ ഹൈവേ പണിയുടെ ഭാഗമായിട്ടാണ് സ്ട്രോങ് ആക്കിയ വണ്ടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് സ്ട്രോങ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്.
കുറച്ച് സ്ട്രോങ് ആക്കി.
അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
എനിക്ക് എത്ര മണ്ണ് കയറി പോണേ.
മണ്ണൊക്കെ ഫുള്ള് മണ്ണിങ്ങനെ കേട്ടിട്ടുണ്ട് ഗൈസ്, അടിപൊളി. ഈ വരുന്ന മണ്ണുകളൊക്കെ ഇതേ ഇങ്ങനെയാണ് വീണുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലേ ഗൈസ്? ഈ ഇത് വലിച്ചെടുക്കണ കേട്ടോ, മണ്ണുകൾ വലിച്ചെടുക്കുന്ന ടെക്നോളജിനെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അയ്യോ താഴ്ന്നു പോ.
അതൊക്കെ കണ്ടല്ലേ ഗൈസ്?
ഈ വെള്ളം നേരെ പുഴയ്ക്കനെ പോകുന്നുണ്ടല്ലേ,
ആ അപ്പൊ ഈ വരുന്ന മൊത്തം മണ്ണാണ്. അതൊക്കെ ഫുള്ള് മണ്ണ് കൂട്ടിട്ട് ഈ വെള്ളം തിരിച്ച് വീണ്ടും അതിലേക്ക് തന്നെ പോകുന്നുണ്ട്.
പുഴയ്ക്കനെ പുഴയ്ക്കനെ പോയി.
വൺ സെറ്റപ്പ് അല്ലേ ഇതൊക്കെ?
ആ ടെക്നോളജിയാ
അത് അവിടെ നിന്ന് സക്ക് ചെയ്ത് സാധനം എടുത്തിട്ട് നേരെ ഇവിടേക്കാണ് വരണത്.
നേരെ ഇങ്ങോട്ട്
അപ്പൊ ഇത് കയറ്റി കൊണ്ടുപോകാനുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ നോക്കാനുള്ള ടീമുകൾ അവിടെ ഇരിക്കുന്നുണ്ട്, മേൽനോട്ടം നോക്കിയിരിക്കുന്നുണ്ട് അല്ലേ?
ഫുള്ള് ടെക്നോളജിയാ.
ഫുൾ ടെക്നോളജി അല്ലേ?
ആ ടെക്നോളജിയാ.
ചാർജ് സെറ്റപ്പ് അല്ലേ?
ആ ഇതൊക്കെ പോയി.
അപ്പൊ ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനത്തെ കുറെ കുറെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അടിയിൽ മണൽ ഇതൊക്കെ നോക്കടാ, മണൽ മാഫിയ കണ്ടസ്റ്റാ.
ആ സൂപ്പർ മനസ്സേ,
മണൽ മാഫിയ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ തട്ടിയെടുക്കും, അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഗവൺമെന്റ് സ്ട്രോങ്ങാ.
ഒന്നും ചെയ്യാൻ പറ്റില്ല മോനെ. ആ തൊട്ടാൻ പറ്റില്ല, അത്ര സെക്യൂറാണ് ഇവിടെ.
അതെ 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 അതെ, അടിപൊളി.
അല്ല ഇനി ഇതിനിടയിൽ മുക്കണവരുണ്ടോന്ന് അറിയില്ല.
ആ മുക്കാലം കപ്പില്ലാത്ത നാട്ടിലല്ലേ ഇതൊക്കെ സ്വാഭാവികമായിട്ട്.
ആ എന്തെങ്കിലും മുക്കലുണ്ടാവൂലോ.
അതെ അതെ അതെ. അപ്പൊ സത്യം പറഞ്ഞാല് പുഴയ്ക്ക് ഏറ്റവും കൂടുതൽ ഇതേമാതിരി മണ്ണെടുക്കുമ്പോഴാണ് ആഴം കൂടുക. അപ്പൊ ആഴം കൂടുമ്പോൾ വെള്ളം നന്നായിട്ട് ഒഴുക്ക് ഒഴുക്ക് സംഭവിക്കും, കരയിലേക്ക് വെള്ളം കയറില്ല.
നമുക്കറിയില്ല വെള്ളം കയറില്ല.
അപ്പൊ പണ്ടേ തൊട്ട് ഈ സംഭവം നിരോധിച്ചുകൊണ്ട് നമ്മുടെ നാട്ടിൽ കുറേ വെള്ളക്കയറ്റങ്ങൾ ഇതേമാതിരി ഉണ്ടായിട്ടുണ്ട്.
അല്ല ആദ്യം ഇങ്ങനെ വെള്ളക്കയറ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ആ നല്ല തോടുകളുണ്ടായിരുന്നു, നല്ല ആഴമുണ്ടായിരുന്നു എല്ലാത്തിനും.
അത് നല്ല തോട് ആഴുണ്ടായിരുന്നു, എല്ലായിടത്തും നല്ല ക്ലിയർ ആയിരുന്നു.
ഇപ്പം ഇങ്ങനെ ആ ഒഴുക്കുകൾ നിന്നും കുറേ തോടുകളൊക്കെ അടച്ചു. പിന്നെ ഈ മണ്ണെടുക്കൽ പരിപാടിയൊന്നും ഇല്ല.
അപ്പൊ പിന്നെ മഴ പെയ്തപ്പോ പിന്നെ തുടങ്ങി വെള്ളം കയറ്റം.
അപ്പോൾ മഴ പെയ്തപ്പോൾ വീണ്ടും തുടങ്ങി.
ഇപ്പൊ അതിന് കുറച്ചൊക്കെ ഭേദമുണ്ട്.
അതെ അതെ, ടെക്നോളജി ആയിട്ടുള്ള വിപ്ലവമാണത്.
ആ ടെക്നോളജിയാ.
മറ്റേ പണ്ട് നമ്മുടെ കാലത്ത് നമ്മൾ കണ്ടിരുന്നത് മറ്റേ വീട്ടിൽ മറ്റേ വഞ്ചിയിൽ നമ്മുടെ ആൾക്കാർ കുറേ ഇങ്ങനെ മുങ്ങിയിട്ട് നോക്കിയാൽ കോരിടും, വീണ്ടും മുങ്ങിയും കോരിടും, അങ്ങനത്തെ പരിപാടിയായിരുന്നു.
വഞ്ചിയില് വഞ്ചിയില് ഇത്
ഇപ്പം നോക്കിയാൽ മെഷീൻസൊക്കെ നൊസ്റ്റാൾജിയ ടെക്നോളജിയാ.
അത് അത് നൊസ്റ്റാൾജിയ, ഇതിപ്പോ ടെക്നോളജിയാ.
ഇത് അവിടെ ഒരു സാധനം കിടക്കണ്ട.
കണ്ടാ കണ്ടാ അവിടെ ഒരു ബോട്ട് കാണണ്ടെന്നറിയില്ല, പറ്റില്ല.
ഇതിലിപ്പോൾ ഗോപ്രോയിൽ കാണാൻ പറ്റുന്ന അറിയാം. എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് ജസ്റ്റ് കാണിക്കാം.
ഒന്ന് സൂം ചെയ്ത് നോക്കിന്ന്.
ഈ അങ്ങനെ സൂമല്ല, കട്ട് ചെയ്ത് സൂം ചെയ്ത് എഡിറ്റ് ചെയ്യുമ്പോൾ പറ്റുള്ളൂ.
ആ അങ്ങനെ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ
ഡ്രം, ഈ ഡ്രം കണ്ട, ഈ ഡ്രം പോയിട്ടുണ്ട്. ഈ പൈപ്പ് പൊങ്ങിക്കാൻ വേണ്ടി ഡ്രം കെട്ടിച്ചിരിക്കണ
ആ ഈ പൈപ്പാണ്. ഇപ്പം നമ്മ അവിടെ കണ്ട പൈപ്പില്ല, ആ പൈപ്പ് ദേ ഈ വഴി ഇങ്ങനെ പോയിട്ടുള്ളത് അവിടെ ഒരു ഒരു ഇത് കിടക്കുന്നുണ്ട്, ജങ്കാറ് എടുക്കുന്നുണ്ട്. അപ്പം അതാണ് സക്ക് ചെയ്ത് എടുക്കണം മണ്ണ് മെഷീൻ ഇരിക്കണത്,
അത് അവിടെയാണ് മെഷീൻ ഇരിക്കുന്നത് ഇതിന്റെ. ഈ ആ മെഷീൻ കൂടെ ഇങ്ങോട്ട് വെള്ളം വന്നിട്ട് പാസ് ചെയ്തിട്ട് അങ്ങോട്ട് വരും.
പാസ് ചെയ്തിട്ട് അങ്ങോട്ട് കയറണ.
ഈ പൈപ്പ് മുങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഡ്രം കെട്ടിച്ചിട്ട് ഇങ്ങനെ പോയിരിക്കുന്നത്.
അതെ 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 അതെ.
ഞാൻ വെച്ചല്ല തട്ട ഇതാവുന്നു, മീൻ തട്ടൊക്കെ ആവുന്നു.
ദീപക്ക് ദീപക്ക് ചമ്പ ഇവിടെ എന്തോ ചെമ്മീൻ കൃഷി അല്ലെങ്കിൽ വേറെ എന്തോ കൃഷി നടന്നത് വിചാരിച്ചില്ലേ?
അല്ല പെട്ടെന്ന് കണ്ടപ്പോഴേ
അല്ല അല്ല, സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ കാണുമ്പോൾ അങ്ങനെ തന്നെ വിചാരിക്കുക. അപ്പൊ എന്തായാലും ഇതൊരു പെട കാഴ്ചയല്ലേ ഇതൊക്കെ.
രാജ. പിന്നെ ഇവിടെ തൊട്ടടുത്തൊരു ഷാപ്പുണ്ട്.
ഷാപ്പാ കാഴ്ച ഇവിടെ ഇങ്ങനെ ഈ വീട് എടുത്തോണ്ടിരിക്കുമ്പോൾ ദീപക്ക് പറഞ്ഞു ഷാപ്പ് ഉണ്ടെന്ന്.
ഉം
ഞാൻ അവിടെ പോയി എന്തെങ്കിലും തിന്നാണ്ടാവും അറിയില്ല.
എനിക്കറിയില്ല, നമുക്ക് നോക്കാം. കക്കൊക്കെ കക്കയും കൊള്ളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ചമ്മന്തി, പിന്നെ മീൻചാറ്, അതിലുള്ള വരുന്നത്.
ഏ എന്നാ എന്നാ പോയിട്ട് തിന്നിട്ട് വരാം ഗൈസ്. അപ്പൊ എന്തായാലും ഈ ഒരു കാഴ്ച കണ്ടോണ്ടിരിക്കുമ്പോഴേക്കും നമ്മൾ പോയിട്ട് ജസ്റ്റ് ഒന്ന്
പിടുത്തം പിടിച്ചോ. ഈ കാഴ്ചയിൽ തന്നെ കുറേ ചർച്ചകളുണ്ട്.
അതെ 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 അത് നമുക്ക് കുറച്ച് തന്നെ പറയാം.
ഇപ്പൊ തുടങ്ങി ആ
അത് നമുക്ക് അവിടെ പോയിട്ട് തിന്നിട്ട് ശേഷം സംസാരിക്കാം.
തിന്നിട്ട് പറയാം. അല്ല അത് തുടക്കട്ടൊക്കെയാ.
ആ
ഇപ്പൊ തന്നെ ചർച്ചയിലുള്ളത് ഞങ്ങക്ക് ഇപ്പൊ വന്ന് വരുമ്പോ ഗോവിന്ദൻ ചാമി, ആ ചാമിയില്ലേ, ആ ചാമി ചാടിയ കാര്യത്തിനെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്തായാലും കൊള്ളി മീൻചാറൊക്കെ തിന്നിട്ട് പറയാം.
അത് വിശേഷമായിട്ടിരുന്ന് പറയാം.
ഉം പറയാം.
അപ്പൊ ഗൈസ് നമുക്ക് എന്തായാലും നേരെ ഷാപ്പിലേക്ക് പോകാം. ഷാപ്പിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കണ്ട് വർത്തമാനം പറഞ്ഞിട്ട് തിന്നാം.
ഉം അല്ല എന്നാലും എനിക്ക് സംശയം ഉണ്ടാ, എന്നാലും ഗോവിന്ദ ചാമി ഇങ്ങനെ ചാടിയറാ.
ആമാ എന്താ ഗോവിന്ദ ചാമിനെ ആരെങ്കിലും സഹായിക്കണം? ഗോവിന്ദ ചാമിക്ക് ചാടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
എന്നാലും ആ കൈ വെച്ചിട്ട്, പക്ഷെ രണ്ട് കൈ വെച്ചിട്ട് ഇത്ര ഹൈറ്റുള്ള മതിൽ ചാടാൻ പറ്റണില്ല.
ഇല്ല.
അപ്പൊ ആ ഒരു കൈ വെച്ചിട്ട് എങ്ങനെ ചാടിയെന്ന് ആലോചിക്കണത്.
ആ അതാണ്. അപ്പൊ ആ ജയിലിൽ തന്നെ ഗോവിന്ദ ചാമിനെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഉദ്യോഗസ്ഥരുണ്ടെന്നുള്ളതാണ് ഇതിപ്പോ എല്ലാവർക്കും മനസ്സിലാവണം. ഇപ്പൊ മാധ്യമങ്ങളായാലും നാട്ടുകാരാണെങ്കിലും എല്ലാവരും പറയണത് ഒരാൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അയാളെ.
ഇതന്നെയാണ്. ആര് സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ചാടാൻ പറ്റില്ല.
ഞാൻ ഇത്രയും കൊടും ക്രൂരവാലായിട്ടുള്ള കുറ്റവാളിനെ എന്തിനാ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കണത്. ഇനി അവൻ്റെ പിന്നിൽ എന്തെങ്കിലും വലിയ ടീം ഉണ്ടാവും, വലിയ ടീമുണ്ട് അല്ലാണ്ട് അല്ല.
വലിയ ടീമുണ്ടാവും. അതോ ലോകം എന്നൊക്കെ അറിയില്ലേ.
പക്ഷെ ഇയാളെ ഇറക്കിയിട്ട് അവർക്ക് എന്തുകൊണ്ട് എന്താണ് നേട്ടം?
അല്ല കുറച്ച് പത്രക്കാർക്ക് ന്യൂസായി, കുറച്ച് നാൾക്ക് കൊണ്ടു നടക്കാൻ പറ്റും.
അല്ല, പക്ഷെ ഈ കുറ്റവാളി ഇയാൾക്ക് ബാക്ക്ഗ്രൗണ്ട് ഒന്നുമില്ല.
ഉം ഉം
ഇയാളെ ഇറക്കിയിട്ട് ഇപ്പോൾ ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രയോജനം
അതിലെന്തെങ്കിലും കളി ഉണ്ടാവും, അല്ലാണ്ട് ഇങ്ങനെ ഇറക്കാൻ പറ്റില്ലല്ലോ.
അല്ലേ? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം ഗൈസ്.
സംസാരിക്കാം.
അപ്പോൾ എന്തായാലും ഷാപ്പിൽ പോവാം.
എന്തായാലും ചാടണമെങ്കിൽ അവിടുത്തെ എന്തെങ്കിലും ആരെങ്കിലും സഹായം വേണം.
അവിടുത്തെ ആൾക്കാർ സഹായത്തിനുണ്ട്. കാരണം വെച്ചാൽ ഒരു കുറ്റവാളിക്ക് എടുക്കുമ്പോൾ അയാളെന്ന് വെച്ചാൽ തീവ്രമായിട്ടുള്ള ഇതിലൊക്കെ എടുക്കണത്.
അതെ അതെ
അപ്പോൾ അവിടെ താടി വരെ ഇത്രയുണ്ട് ആൾക്ക്. അപ്പോൾ രൂപസാദൃശ്യം, അതായത് രൂപം മാറ്റാൻ വേണ്ടിയിട്ട് ആഴ്ചകളോളം മാസങ്ങളോളം തൊട്ട് തുടങ്ങിയിട്ടുണ്ട് ആള് കഠിനമായിട്ടുള്ള പ്ലാനിങ് തുടങ്ങിയിട്ടുണ്ട്.
ഉള്ള ഒരു പ്ലാനിങ്ങില്ലേ.
കാരണം അയാളെ അല്ലെങ്കിൽ പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവും ഇത് താടി ഇത്രയുണ്ട്.
ആ കൈ അങ്ങനെ ആയിരുന്നു പെട്ടെന്ന് പിടിക്കാൻ അല്ലെങ്കിൽ അയാള് നാട് വിട്ടേനെ.
ആ കയ്യാ, അതെ അതെ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നു.
അതെ,
ചോറ് സാധാരണ ഭക്ഷണങ്ങളല്ലാണ്ട് ഇയാൾക്ക് പ്രത്യേകം തടി കുറയ്ക്കണമെന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുന്നു. ഇതൊക്കെ അതിൻ്റെ ദുരൂഹമായിട്ടുള്ള കാരണങ്ങളാണ്. എന്തായാലും നമുക്ക് എന്തായാലും സംസാരിക്കാം ഗൈസ്.
എന്തോ ഉണ്ട്, എന്തോ സംതിങ് ഉണ്ട്.
നമുക്ക് എന്തായാലും ഷാപ്പിൽ പോയിരുന്നിട്ട് എന്തെങ്കിലും തിന്നിട്ട് സംസാരിക്കാം.
സംസാരിക്കാം സംസാരിക്കാം.
യോ ഗൈസ്, അപ്പോൾ നമ്മ ഷാപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഷാപ്പിക്ക് ദീപക്ക് ചോദിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ദീപക്ക് പറഞ്ഞത് ഇവിടെ കക്കയും കൊള്ളിയും കാര്യങ്ങളൊക്കെ ഇടുന്ന കഴിഞ്ഞു, ഒന്നുമില്ല, കൊള്ളിയുണ്ട്. എന്തുണ്ടല്ലേ?
പുള്ളി മാത്രല്ല, പിന്നെ ഇവിടുത്തെ കറിച്ചേട്ടൻ വന്നിട്ടില്ലേ?
ഏ ഇപ്പം എങ്ങനെയുണ്ട്?
കറിച്ചേട്ടൻ പോയിരിക്കാം.
നീ അല്ലേ പറഞ്ഞ വലിയ ഡയലോഗ് അടിച്ചു പറഞ്ഞത്? ഭയങ്കര ഡയലോഗായിരുന്നു ഇങ്ങനൊക്കെ സൂപ്പർ ഇതൊക്കെ.
നമ്മുടെ കൂടെയുള്ള വന്ന ആള് വയറൊക്കെ ആളി കുഴപ്പമില്ല. ഈ പോ ഈ പോണ വഴിക്കില്ലേ നല്ലൊരു തട്ട് ഇതുണ്ട്, ബജിക്കട പോലത്തെ കട ഉണ്ട്.
ഒരു ഏ
ആ നമുക്ക് അവിടെ നല്ല ബജി കഴിക്കാം.
എന്നാ പിന്നെ ഏ നിറന്തല വേണ്ട, അങ്ങനെ വീണു പോയെന്ന് വെച്ചേ.
സത്യം.
അപ്പൊ ഇവൻ കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ആഗ്രഹം വന്നു മനസ്സിൽ.
ഞാൻ ഞാൻ നോണ പറയാറില്ല. തേങ്ങയാണ്. എന്നാ വയ്യൂർമാർ ഷാപ്പിൽ പോവാ.
വയ്യൂർ ഷാപ്പിക്കൊന്നും പോണ്ട, വേണ്ട വേണ്ട.
എന്താ എൻ്റെ ഷാപ്പണ്ടാ?
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് പോയിട്ട് ബജ്ജി കട.
എന്നാ ബജി കട
ഇനിയിപ്പോ ഇത് തിന്നാൻ വേണ്ടി അവിടേക്ക് പോണ്ടേ? നമ്മ ഈ വഴിക്ക് വന്നല്ലേ,
വയ്യൂർമാർ. ആ കുഴപ്പമില്ല. നിനക്കിപ്പോ ഷാപ്പിലെ ഭക്ഷണം കഴിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞു മാത്രം.
അത് അതിന് വേണ്ടിയിട്ട് വേറെ സംഭവം.
ഞാൻ ഞാനൊരു ആ ഞാനല്ലേ ആ ചെത്തുകാരനെ പറഞ്ഞ.
നീയൊരു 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 തരാതെ ഓക്കെ. അപ്പോൾ എന്തായാലും കേസ് ഇവൻ പറഞ്ഞ ബജ്ജിക്കടയ്ക്ക് പോകാൻ പോണ. അവിടെ അവിടെ ചെന്ന ചർച്ചകൾ ചെയ്യാൻ പോണം.
അവിടെ ചർച്ച നമുക്ക് എപ്പോഴും ചർച്ച
ഫുൾ ചർച്ച ഉണ്ടെന്ന് ശരി തരാം.
നമ്മൾ കണ്ടത് മാത്രല്ല ട്ടാ, വേറെ സ്ഥലത്ത് കൂടി ഉണ്ട്.
അതായത് രണ്ട് സ്ഥലങ്ങളിലായിട്ടാണ് മണ്ണെടുക്കൽ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലതൊക്കെ രണ്ട് സെക്ഷൻ സെക്ഷനായിട്ട് നടന്നുകൊണ്ടിരിക്കണ്ടാ.
ആ രണ്ട് സെക്ഷനായിട്ട്
അപ്പോൾ ഇത് വേറെ സെക്ഷനാണ് കണ്ടില്ലേ ഗൈസ്, അടിപൊളി പൂഴിയാട്ടാ.
ഞങ്ങൾ വിചാരിച്ചു രണ്ടെണ്ണാവുന്നത്, മൂന്നാമത്തെ സെക്ഷൻ എത്തിച്ചാ.
ഇതേ മൂന്നാമത്തെ സെക്ഷൻ ഗൈസ്. നമ്മൾ ചോദിച്ചാൽ ആദ്യത്തെ ഒരു സെക്ഷൻ മാത്രമേ ഉള്ളൂ ഒന്ന്, പക്ഷേ ഇത് അടുത്ത സെക്ഷൻ കൂടിയാണ്.
അടുത്ത കണ്ട ഇവിടെ തന്നെ കുറച്ചധികം.
ഇവിടെ ഗംഭീര സാധനമല്ലേ, ഇവിടെ ഗംഭീര സാധനമല്ലേ ഇതൊക്കെ.
ആ ഇവിടെ കുറച്ചുകൂടി വലുതായിട്ട് തോന്നി.
ഇത് ഈ സാധനത്തെ എടുത്തെടുക്കുന്നത് ഇതിലാണ്, ഇതിൽ കൂടിയാണ് വളിച്ചെടുക്കണത്. ഏ അടിപൊളിട്ടാ, പൊളി പൊളി.
ഇവിടെ ഏറ്റവും കൂടുതൽ ആ കെ ജി എഫ് പോലല്ലേ.
ഇതൊരു കെ ജി എഫ് പതിവൊക്കെ ഞങ്ങളുടെ നാട്ടിലും കെ ജി എഫ് വന്നിട്ടാ.
ഏ മൂ അങ്ങനെ ഷാപ്പിൽ നിന്ന് നല്ല ഭക്ഷണം കഴിക്കാന്ന് വെച്ചിട്ടിപ്പോ അത് നടപടിയായില്ല. നല്ലൊരു ചർച്ച കിട്ടുന്ന സ്ഥലമായിരുന്നു, പക്ഷെ അതും പോയി. പോണേക്ക് എന്തെങ്കിലും ചായക്കടയൊക്കെ നമുക്ക് ബജി കഴിക്കാം. അപ്പൊ ചർച്ചയിലേക്ക് കിടക്ക് നമുക്ക്.
ഗോവിന്ദചാമിയുടെ കാര്യമാണ് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത്.
അതെ അതെ.
കാരണം വെച്ചാൽ ഗോവിന്ദചാമി എന്ന് പറയുന്ന ആള് എല്ലാവർക്കും അറിയാം അല്ലേ?
ആ അത് നല്ല മനുഷ്യനൊന്നല്ലല്ലോ.
അത് നല്ല മനുഷ്യനൊന്നല്ല. പക്ഷെ അയാൾ ഇത്രയും എന്താ പറയുക, ഇത്രയും സജ്ജീകരണമുള്ള ജയിലുണ്ടായിട്ട് എങ്ങനെ ചാടി എന്നുള്ളതാണ് ഇപ്പോൾ ആർക്കും പിടികിട്ടാത്ത ഏറ്റവും വലിയ കാര്യം.
രണ്ട് കൈ ഉണ്ടായിട്ടും ആൾക്ക് ആൾക്കാർക്ക് മരിക്ക ചാടാൻ പറ്റണില്ല.
ചാടാൻ പറ്റില്ല. അപ്പൊ ഇത്രയും ഹൈറ്റുള്ളൊരു മതില് തുണികൾ കൂട്ടി കെട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാൻ കൈ വേണ്ടേ?
ഇതെങ്ങനെ കിടന്നൂടാ?
ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കാൻ കൈ ഉണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റുള്ളൂ.
ചിലപ്പോ ഒറ്റ കൈ വെച്ച് ഇങ്ങനെ ഇങ്ങനെ കയറി പോയിണ്ടാവും.
ഒറ്റ വീണ ഇങ്ങനെ കയറാൻ പറ്റുമോ?
ഒറ്റ കൈ വെച്ചിട്ട് കാലും വെച്ച് ഇങ്ങനെ കയറിപ്പോയില്ല, പട്ടാളക്കാർ കയറി പോണ പോലെ.
അതൊക്കെ അതൊക്കെ പട്ടാളക്കാർക്ക് അത്രയും ട്രെയിനിങ് കിട്ടിയ ശേഷം അവരങ്ങനെ ചെയ്യണത്. അല്ലാണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഒരാഴ്ച കൊണ്ട് ചെയ്യാൻ പറ്റുമോ?
അറിയാൻ പറ്റില്ല. ഒരു കൈയില്ലാത്തവർക്ക് ചിലപ്പോ വേറെ വല്ല കഴിവ് കൊടുക്കേ.
എന്ത് കുണ്ണ കൊത്തിച്ചാടാൻ പറ്റും അയാൾക്ക്?
അല്ല, നമ്മ സംശയങ്ങളല്ല പലതും പറയാ.
സംശയങ്ങളൊക്കെ തന്നെ അല്ല, നമ്മൾ ഫണ്ണായ രീതിയിൽ പറയാണ് അല്ല, എങ്ങനെ ചാടിയിട്ടുണ്ടാവും?
ആ ചാടാനെ അവിടെ എന്തെങ്കിലും ആരെങ്കിലും സഹായം വേണം.
അല്ല, ഇതൊക്കെ ചിലപ്പോൾ ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് തുണി ഇതുവരെ ഇട്ടിട്ട് ആരെങ്കിലും പോലീസിന്റെ ഒത്താശയോടെ ഡോറോട് കൊടുത്തിട്ടുണ്ടെങ്കിലോ?
അല്ല, അങ്ങനെ തുണി കൊടുക്കാൻ പറ്റുമോ? അല്ല, ഒരു ഒരു പരിധി ഇല്ല, ജയിലിലൊക്കെ ഒരു പരിധിയില്ലേ?
ഇയാൾ അതെ, ഇയാള് പറഞ്ഞത് അലക്കി അലക്കിയിട്ട സാധനങ്ങൾ കൂട്ടിക്കെട്ടിട്ട് ഇറങ്ങിയുള്ളതാണ് ബാക്കിയുള്ളവരൊക്കെ
അല്ല, ഈ അലക്ക് ജയിലിലൊക്കെ ഞാൻ കേട്ടുള്ളത് എത്ര മിനിറ്റ് അലക്കാനും കുളിക്കാനൊക്കെ സമയം കിട്ടുള്ളൂ.
ഒക്കെ ഉള്ളോ.
ആ സമയത്തിൻ്റെ ഉള്ളിൽ ഇതൊക്കെ ശേഖരിക്കാനായി ഇവിടെ സമയം കിട്ടുന്നത്. അപ്പൊ അവിടെ അത്ര ശ്രദ്ധ കുറവാണോ?
അതെ, അപ്പൊ അത്ര ശ്രദ്ധ കുറവാന്നുള്ളതാണ് ഇപ്പൊ കറക്റ്റായിട്ടുള്ള ന്യൂസുകൾ പുറത്തേക്ക് വരുന്നത്.
അല്ല, ഇത്ര വലിയ ജയിലൊക്കെ അല്ലടാ, അവിടെ അത്ര സെക്യൂർ വേണ്ടേ?
അതെ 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 സെക്യൂരിറ്റി കുറവാന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭവം. കാരണം ഇത്രയും ആൾക്കാരുള്ളൊരു ജയിലിൽ, അതായത് കേരളം പോലുള്ള നമ്പർ വൺ സ്ഥലത്താണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് അവിടെ ഇവിടെ അവിടെ ഇവിടെ പറ്റുള്ളൂ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഇങ്ങനെ നടക്കില്ലല്ലോ.
അതെ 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 കാരണം വെച്ചാൽ കൈമടക്ക് കിട്ടിക്കഴിഞ്ഞാൽ മറയണ പോലീസുകാരാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉള്ളതെന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം ന്യൂസിലാണെങ്കിൽ എല്ലായിടത്തും കണ്ടുകൊണ്ടിരിക്കണത് അത്രയും സുരക്ഷാ വീഴ്ച.
അതന്നെ അവരുടെ ഒരു ഫോൾട്ടാണ് ഫോൾട്ടാണ്
അതായത് ഡ്യൂട്ടി ചെയ്യേണ്ട ആൾക്കാർ ഡ്യൂട്ടി ചെയ്തിട്ടില്ല. ഈ കാക്ക ഏതിനൊക്കെ അതേ ഓടിച്ചേ അതിനെ, അതൊക്കെ അവർ ഫോൾട്ടാണത്.
അല്ല, ശരിക്കും അവരുടെ ഫോൾട്ടാട്ടാ.
അതെ,
എത്ര എത്ര മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇയാൾ ചാടിയെന്ന് പറയുന്നത്.
അതായത്
കാരണം ഇയാൾ ചാടിയിട്ട് എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ സെല്ലിൽ അറിയണ ഇങ്ങനെ ഒരാൾ ചാടിയിട്ടുണ്ട്.
അതെ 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 അതെ
പാറി കാക്ക എനിക്ക് കുഞ്ഞുണ്ടെ നോക്കട്ടെ
ഓ ഇതൊരു കാക്കള ലൈവ് സംസാരിക്കുന്നത്.
കറക്റ്റാ. ആ അത് ഞങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ ഏതോ നായിൻ്റെ മോൻ കാക്ക കയറി നിന്നിട്ട് പറയുന്നു.
അതെ അതെ, ഞാൻ ആ വീഡിയോ കട്ട്
ഇവിടെ പുറത്തുള്ള സോഷ്യൽ മീഡിയ ആൾക്കാരൊക്കെ ഇങ്ങനെ ഇയാളെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ പബ്ലിസിറ്റി ചെയ്ത കാരണം എല്ലാവരും അറിഞ്ഞു തുടങ്ങി.
ആ ചില മിനിറ്റുകൾക്കുള്ളിൽ എന്തായാലും ആളെ പിടിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ള വാർത്ത. എന്ന് വെച്ചാൽ ഇയാൾ ചാടിക്കഴിഞ്ഞാൽ ഇനി ഇതേമാതിരിയുള്ള സ്ത്രീകൾക്കും എന്താ പറയുക പെണ്ണുങ്ങൾക്ക് നേരെയുള്ള അക്രമങ്ങൾ കൂടും. കാരണം ഇയാൾ ചെയ്തു വെച്ചുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ഇയാൾ അതെ ഇയാളപ്പം തന്നെ തല്ലിക്കൊന്നാ മതിയായിരുന്നേ.
അല്ല, ഇയാളെ ഇയാളിങ്ങനെ ജയിലിൽ വെച്ചിട്ടും കാര്യമില്ല. ആ കിട്ടിയപ്പോ തന്നെ തല്ലിക്കൊന്നാ മതിയായിരുന്നു, കാര്യം കഴിഞ്ഞു. അത് ഞാൻ പറഞ്ഞു, ഇയാളെ കിട്ടിയപ്പോ തന്നെ വെള്ളത്തിട്ട് മുക്കി കൊന്നത്. ഞാനൊക്കെ ഇറങ്ങണ അപ്പൊ തന്നെ കൊന്നാനെ പിടിച്ചിട്ട്.
അതെ, ഇങ്ങനത്തെ വീണ്ടും ശിക്ഷയ്ക്ക് കൊണ്ടുവരരുത്,
എന്തിനാ ഇങ്ങനെ ആ ഇവരിങ്ങനെ തീറ്റണ ഇങ്ങനെ തീറ്റി പോട്ട നല്ല ഒരൊറ്റ അടിക്ക് കൊല്ല.
ഒട്ടടിക്കില്ല.
അത് ചത്തേനെ ഒരു ആരും ഒന്നും പറയില്ലല്ലോ.
കാരണം
ഇത്രയും വലിയ സംഭവം ചെയ്തിട്ടില്ലേ നമ്മുടെ നാട്ടിൽ തന്നെ പറ്റുള്ളൂ. പുറം രാജ്യത്തൊക്കെ ആണെങ്കിൽ അപ്പരിഞ്ഞു പോവും,
നമ്മളാണ്ട് പറ്റുള്ളല്ലേ. അപ്പൊ തന്നെ കഴുത്തറുത്തു കഴുത്തറുത്തു, അതിനപ്പുറത്തേക്ക് വേണ്ടെന്നേ, അവൻ വെക്കേണ്ട ആവശ്യമില്ല.
കഴുത്തറിഞ്ഞു കൊല്ലും. നമ്മുടെ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇപ്പൊ ഈ ചാടിക്കഴിഞ്ഞാൽ അവനെ അവിടെ തന്നെ ഇടിച്ച് പരിവെക്കും.
സത്യം പറഞ്ഞല്ലേ. അതെ, സിനിമാടന്മാരെ കൊണ്ടുപോണ മാതിരി കൊണ്ടുപോണത് അവന് സ്പെഷ്യലായിട്ട് എനിക്ക് എനിക്ക് പറയാനുള്ളത്.
ഇയാൾ വലിയ സിനിമ നടന്മാരെ കൊണ്ടുപോകണമല്ലോ അല്ലേ? ആ ഒരു പ്രൊട്ടക്ഷനൊക്കെ
കാരണം വെച്ചാൽ ഇവൻ ഈ ജയിലിൽ നിന്ന് ചാടാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളുകളുടെ പ്രയത്നമുണ്ട്. വെച്ചിട്ട് ജയിൽ കമ്പികളൊക്കെ ദ്രവിപ്പിച്ച് ആക്സോ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് മുറിച്ചിട്ടുണ്ട് മുറിച്ചിട്ടുണ്ട് ഉണ്ട് ഇല്ല.
ആക്സിഡന്റ് കിട്ടും അതിൻ്റെ ഉള്ളിൽ. അപ്പൊ കിട്ടാത്തൊന്നുമില്ല.
പിന്നെ ഇത്രയും കുറ്റവാളി താടി ഇത്ര വളർത്തിയിട്ടുണ്ട്. അപ്പോൾ രൂപം മാറ്റം, അതായത് ജയിലിൽ ചാടിക്കഴിഞ്ഞാൽ രൂപം മാറ്റം പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ തലമണ്ട.
അത് ഐഡിയ തലമണ്ട.
പക്ഷെ എന്തായാലും
അല്ല, ഇയാളെ തലമണ്ടയാണോ അതോ പുറത്തുനിന്ന് ആരെയും പറഞ്ഞു കൊടുത്തുള്ളതാണോ?
പുറത്തുനിന്നുള്ള ആര് പറഞ്ഞു കൊടുത്താലും ഇയാളൊക്കെ അറിയില്ല. ഇനിയിപ്പോൾ ജയിലിലെ ഉദ്യോഗസ്ഥർ തന്നെ കൂട്ടു നിന്നിട്ട് ഇയാളെ വാതിൽ തുറന്നു കൊടുത്തിട്ട് ഇറക്കി വിട്ടാണ്. ഇതൊക്കെ വെറുതെ ആൾക്കാരുടെ മുന്നിൽ പൊടിയിടാനുള്ള വെറുതെ സംഭവങ്ങളാണോന്നൊന്നും അറിയില്ല. ഏത്
അല്ല, എനിക്ക് തോന്നുന്നത് ഉദ്യോഗസ്ഥർ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ അവർക്കല്ല അതിനുള്ള നാണക്കേട്.
നാണക്കേട് ഒരുക്കണേ.
ആ
അപ്പൊ ഈ ഒരാളെ എന്തുകൊണ്ട് ഇങ്ങനെ താടി വളർത്താൻ സമ്മതിച്ചു?
അത് ശരിയാണ്,
ഏഹ് ഉപ്പ് ഇത് ജയിലിലാണ് കിടക്കണത്. ഉപ്പ് വെച്ചിട്ട് കമ്പികൾ ദ്രവിപ്പിക്കാൻ നോക്കി എന്നൊക്കെ പറയുമ്പോൾ അത് പോലീസുകാർ കാണാണ്ടിരിക്കില്ലല്ലോ.
അത് ശരിയാ.
ഡെയിലി ഉണ്ടാവും എല്ലാവരെ സെല്ലിലേക്ക് ഇറങ്ങണതാണ് പോലീസുകാർ.
ഇല്ല, അപ്പൊ എന്തൊരു ശ്രദ്ധ കുറവുണ്ട്.
ആ അപ്പൊ ശ്രദ്ധ കുറവുണ്ട്. ഇതിന്റെ പിന്നിൽ എന്തായാലും പോലീസുകാർ തന്നെയാണ്.
അല്ല, ഇപ്പൊ ഈ സംഭവം പിന്നെ ഇയാളെ ഇപ്പം ഈ ചെയ്തതിൻ്റെ കാര്യത്തിന് ഒരു സംശയമായിട്ട് ഇയാൾക്ക് വിധി വന്നിട്ട് ഇയാൾക്ക് എന്തായാലും തൂക്കേറ അങ്ങനത്തെ സാധനമല്ലേ കിട്ടുള്ളൂ.
ഉം. ഉം.
ഏഹ് അതെന്താ എന്ത് പെട്ടെന്നാവാത്തത്?
അത് പെട്ടെന്നാവില്ല. അത് അതാണ് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥയുടെ പ്രശ്നം.
അന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചാൽ അവിടെ മുക്കി കൊല്ലാനോ അയ്യോ ചത്തു എന്ന് പറയാ.
നോക്കി കൊല്ലാ, അയ്യോ ചത്തെന്ന് പറയാ.
അപ്പൊ ഒരു സമാധാനമായി.
ചത്തു.
ആ ആ മറ്റേ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് സന്തോഷാവും, നമ്മളെ പോലത്തെ നാട്ടുകാർക്ക് സന്തോഷാവും.
അതെ, നമ്മളെ നാട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷമാവുന്നു.
ആ സമയത്തൊക്കെ ഞാനൊക്കെ ചാടി ഇറങ്ങിയിട്ട് മൂക്കി പിടിച്ച് കൊന്നിട്ട് ചത്തുട്ടാ സമാധാനല്ലേ.
അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ചത്തു നാക്കിയെടുത്തൂടെ, കേസ് അങ്ങനെ ആക്കിക്കൂടെ? അല്ല എൻ്റെ ഒരു ഇത് പറഞ്ഞട്ടാ
ഇതിപ്പോ ഇതിപ്പോ വീണ്ടും പൊതുജനങ്ങളുടെ പൈസയും മേടിച്ചിട്ട് അവനെ ഊട്ടി ഉറക്കി ജയിലിൽ വീണ്ടും ഇട്ടിട്ട് വളർത്തും.
വീണ്ടും എന്തായാലും കുഴപ്പമില്ല. ഇപ്പൊ നമ്മുടെ പോലത്തെ ആൾക്കാർക്ക് ന്യൂസുകാർക്ക് ഒരു രണ്ട് മൂന്ന് മാസത്തേക്കുള്ളൊരു കണ്ടന്റായി, ന്യൂസായി.
കണ്ടന്റായി കണ്ടന്റായി.
ആൾക്കാർക്ക് അറിയണി പറയും അങ്ങനെ ചാടാൻ കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു, പിന്നെ ആദ്യമേ അങ്ങനെ കുറച്ച് സംഭവം ആക്കിയിട്ട് ഒരു അഞ്ചാറ് മാസം ഓടിപ്പിക്കാലോ. അപ്പൊ അങ്ങനത്തെ ഒരു വാർത്തയായി.
അത്രയുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇതൊന്നും ഒന്നും ആവില്ല.
ഇത് ഇത്ര വലിയ ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. ഒറ്റയടിക്ക് വന്നു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു.
അതെ,
അങ്ങനത്തെ നിയമങ്ങളൊക്കെ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞ പോലെ
കാരണം ശരി.
ശരി.